നടി മഞ്ജുവാര്യരോടുള്ള പ്രണയത്തെക്കുറിച്ച് സംവിധായകൻ സനൽകുമാർ ശശിധരൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു മഞ്ജുവിനും തന്നെ ഇഷ്ടമാണെന്നും എന്നാൽ ആ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കാത്തത് അവരുടെ ജീവന് ഭീഷണി ഉള്ളതിനാലാണെന്നുമാണ് സംവിധായകന്റെ അവകാശവാദം ഇതിന് പിന്നാലെ നടി സംവിധായകനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു മഞ്ജുവാര്യർ വേഷമിട്ട കയറ്റം എന്ന സിനിമയുടെ ലിങ്ക് ഓൺലൈനിൽ പങ്കുവച്ചതിന് പിന്നാലെ തന്റെ പ്രണയത്തെക്കുറിച്ച് വീണ്ടും കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സനൽകുമാർ മഞ്ജുവാര്യർക്ക് തന്നോട് പ്രണയമാണെന്നും അവർ തന്നോട് സംസാരിച്ച കോൾ റെക്കോർഡുകൾ പങ്കുവെക്കുകയാണെന്നും അവകാശപ്പെട്ട് ഒരു ഓഡിയോ ക്ലിപ്പ് സനൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു നമ്മുടെ പ്രണയം ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട് എന്ന വരികളോടെ നടിയെ ടാഗ് ചെയ്തുകൊണ്ട് കുറിപ്പ് പങ്കുച് പങ്കുവെച്ചിരിക്കുകയാണ് സംവിധായകൻ ഇപ്പോൾ കയറ്റം സിനിമയിലെ മഞ്ജുവിൻ്റെ ചിത്രവും പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നേരത്തെയും നടിയേടുള്ള പ്രണയത്തെക്കുറിച്ച് സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു മഞ്ജുവിനും തന്നെ ഇഷ്ടമാണെന്നും എന്നാൽ ആ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കുന്നില്ലെന്നുമാണ് സംവിധായകൻ്റെ പരാമർശം ഇതിന് പിന്നാലെ നടി സംവിധായകനെതിരെ പോലീസിൽ പരാതി നൽകുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു സനൽകുമാറിന്റെ കുറിപ്പിങ്ങനെയാണ് സമൂഹം തന്നെ ഒരു തമാശയാണ് അങ്ങനെ ഒന്ന് നിലനിൽക്കുന്നു തന്നെയില്ല എന്ന് തോന്നും ചിലപ്പോൾ എൻ്റെയോ നിന്റെയോ എന്നുള്ളത് മാറ്റിവെച്ചാലും ഞാൻ പുറത്തുവിട്ട സംഭാഷണത്തിൽ രണ്ട് മനുഷ്യരാണല്ലോ ഉള്ളത് അതാരും ആയിക്കോട്ടെ ഒരു സ്ത്രീയെ അവൾക്ക് ഇഷ്ടമുള്ളയാളോട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നും അതിന് ശ്രമിച്ചാൽ ആ സ്ത്രീയുടെയും മകളുടെയും ജീവന് ഭീഷണിയാകുമെന്നുമാണല്ലോ പ്രധാനമായും അതിലുള്ളത് അതാരാണെന്ന് ബോധമുള്ള സമൂഹം ചോദിക്കണ്ടേ അതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ ഞാൻ പൊതു സമൂഹത്തെ പറ്റിക്കുകയാണ് എന്ന് വാദിച്ചാൽ പോലും അതിൻ്റെ സത്യാവസ്ഥ തിരക്കിപ്പോകാൻ ഒരു സമൂഹം തയ്യാറാവേണ്ടതില്ല നീ പറഞ്ഞത് ശരി തന്നെയാണ് ഇതൊരു പാഴ് സമൂഹമാണ് ഞാൻ തോൽവി സമ്മതിച്ചു മുൻപ് നിന്റെ മൗനം എന്നിൽ ഉണർത്തിയിരുന്ന വികാരം കോപമായിരുന്നു ഇപ്പോൾ ഭയവും ആദ്യുമാണ് നിന്നെ ഓർക്കുമ്പോൾ ഉള്ളിലാളുന്ന തീ കാരണം എഴുതാതിരിക്കാനും കഴിയുന്നില്ല കടലാസ് വഞ്ചി പുഴയിൽ വിടും പോലെ എത്തുമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയോ കുറിക്കുന്നു നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ സമൂഹത്തിൽ വിളിച്ചു പറയേണ്ടി വരുന്നതിൽ എനിക്ക് സങ്കടമുണ്ട് പക്ഷേ മറ്റെന്താണ് വഴി ഇതാണ് ഈ ലോകം ഇത്ര ക്രൂരമായി പോകുന്നതിൻ്റെ കാരണമെന്നും സനൽകുമാർ പങ്കുവെച്ച് തൻ്റെ കുറിപ്പിൽ പറയുന്നു